കേളകം പഞ്ചായത്തിലെ വിവിധ വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ ആക്രിക്കടക്കാർക്ക് മറിച്ചു വിൽക്കുന്നത് പതിവാകുന്നുവെന്ന് ആക്ഷേപം. കേളകം ബസ് സ്റ്റാൻഡിന് സമീപത്തെ കംഫർട്ട് സ്റ്റേഷന് സമീപം കൂട്ടിയിട്ടിരിക്കുന്ന ശേഖരത്തിൽ നിന്നാണ് പ്ലാസ്റ്റിക് സാധനങ്ങൾ തരംതിരിച്ച് ആക്രിക്കടക്കാർക്ക് മറിച്ചു നൽകുന്നതായി ആക്ഷേപമുയരുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇത്തരം പ്രവർത്തനം നടത്തുന്നതായി പ്രദേശവാസികൾ പറയുന്നു. കേളകം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ഭൂരിഭാഗവും കേളകം ബസ് സ്റ്റാൻഡിന് പിൻവശത്തെ കംഫർട്ട് സെക്ഷന് സമീപമാണ് ശേഖരിച്ചു വച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് പ്ലാസ്റ്റിക് വേർതിരിച്ച് ആക്രിക്കടക്കാർക്ക് കൈമാറുന്നത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന ഇത്തരം വസ്തുക്കൾ ഹരിത മിഷന് കൈമാറുകയാണ് ചെയ്യേണ്ടത് എന്നിരിക്കെയാണ് ഈ മറിച്ചു വിൽപ്പന. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരണം നടത്തുന്നതിന് അൻപത് രൂപ നിർബന്ധിത യൂസർ ഫീ ഹരിതകർമ്മസേന ഈടാക്കുന്നുണ്ട്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ആക്രിക്കടക്കാർക്ക് മറിച്ചു വിൽക്കുന്നതായാണ് ആക്ഷേപം.